ഒരു ടണൽ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്, സേല ടണൽ. ഇത് 13,000 ഫീറ്റിലാണ് കേട്ടോ നമ്മൾ BRO and the gateway to Tawang. Mountains ഒക്കെ കാണാൻ ശരിക്കും ഭയങ്കര ഭംഗിയാട്ടോ ഈ ഒരു ഏരിയ കാണാൻ.
റൈസും പപ്പടം സബ്ജിയും ദാൽ കറിയാണ് കേട്ടോ. നല്ല
ഹലോ ഗൈസ്, നമസ്കാരം. Thaha Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ട്രിപ്പിലെ അരുണാചലിലെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ഈ ബസ്സിലായിരുന്നു വന്നിരുന്നത്. നമ്മളിപ്പോൾ ഇത് ഏതോ ഒരു മലൻ്റെ മുകളിലാണ്. ഇന്നലെ നൈറ്റായിരുന്നു, നൈറ്റ് ഡ്രൈവ് ആയിരുന്നു. ഏതോ ഒരു മലൻ്റെ മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. ആ മൊണാസ്ട്രീൻ്റെ ഗേറ്റൊക്കെ കാണാം. അവിടെ ഏതൊക്കെയോ മൊണാസ്ട്രി കാണാം. ഇവിടെ നമ്മൾ വന്ന വഴി കാണാം. നമ്മൾ ഈ വഴിക്കായിരുന്നു വന്നത്. തവാങ്ങിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന വഴിക്കുള്ള ദിറാങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കണ്ടുകൊണ്ടിരിക്കുന്ന പട്ടണം, കൊച്ചു പട്ടണം ദിറാങ് എന്ന് പറഞ്ഞ പട്ടണമാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ദിറാങ്ങിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വേസ്റ്റൊക്കെ ഇടുന്നതിനായിട്ട് കറക്റ്റ് ഒരു വണ്ടിയൊക്കെ വരും കേട്ടോ. അവർ പാട്ടൊക്കെ വെച്ചിട്ട് വരും. അപ്പം അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ ഇങ്ങനെയാണ് അവർ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പരിസരമൊക്കെ ഭയങ്കര ക്ലീൻ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ദിറാങ്. നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഇവിടെ എന്താ കിട്ടാന്ന് അറിയത്തില്ല. ഹലോ. അപ്പോൾ ഗൈസ്, അവിടെ ഒന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ അടുത്തുള്ള വേറൊരു കടയിലേക്ക് വന്നു. ഇവിടെ അവിടെ പൊറാട്ടയും പിന്നെ എന്തോ ഒരു സബ്ജിയും പരിപ്പാണ് കേട്ടോ ഇത് കാണുന്നത്. പിന്നെ പൊട്ടാറ്റോ, ഉള്ളി, ചട്നി. ഫിറോസ് പുള്ളിയുടെ വണ്ടിയിലാട്ടോ നമ്മൾ വന്നത്. അപ്പോൾ എർട്ടിഗയാണ് ഈ വണ്ടി. എർട്ടിഗ വണ്ടിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു 7 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. 7 പേർക്കൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പം ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ആസാമിൽ ഡയറക്റ്റ് വണ്ടി കിട്ടുന്നുണ്ടോ, അതായത് ഗുവാഹട്ടിയിൽ നിന്ന് ഡയറക്റ്റ് തവാങ്ങിലേക്ക് വണ്ടി കിട്ടാനുണ്ട്. പിന്നെ ഈ വണ്ടി തെസ്പൂർ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് ആസാമിൻ്റെ തെസ്പൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഇവർ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഇവരൊക്കെ തെസ്പൂരിലുള്ളതാണ് കേട്ടോ. നമ്മുടെ കൂടെ ഉള്ളവർ ഇവരൊക്കെ ട്രിപ്പിലുള്ളവരൊക്കെ തെസ്പൂർ നിന്നാണ്. അപ്പോൾ നമ്മളപ്പോൾ അങ്ങനെ തവാങ്ങിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ഇവിടെ വാങ്ങുന്ന എനിക്ക് കോസ്റ്റ് വന്നത് 800 റുപ്പീസ് കേട്ടോ. 800 രൂപയാണ് ഒരാൾക്ക് എനിക്ക് ചാർജ് വന്നത് ദിറാങ്ങിന്ന് പോകാൻ തവാങ്ങിലേക്ക്. അത് ഇതേപോലത്തെ ഷെയറിങ് വണ്ടി. ദിറാങ്ങിന്ന് 4 മണിക്കൂറുള്ളത് തവാങ്ങിലേക്ക്. വഴികളൊക്കെ നല്ല ഭംഗിയുള്ള മനോഹരമായ റൂട്ടുകളാണ്. ഹിമാലയൻ ട്രീസുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ലാൻഡ്സ്കേപ്പാണ്. റിവറിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അങ്ങനെ പോകുന്ന വഴിക്ക് ഏതോ ഒരു സ്ഥലത്ത് നിർത്തിയാണ് ലഞ്ചിന് വേണ്ടി. ദിറാങ്ങിൽ തന്നെ, ദിറാങ് ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒരു കടയിൽ കയറിയിരിക്കുകയാണ് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. മാഗിയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. മാഗി കഴിച്ചുകൊണ്ട് ഇന്നത്തെ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. കുറേ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. 50 രൂപയുള്ളൂ.
അങ്ങനെ നമ്മളൊരു ടണൽ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്, സേല ടണൽ. ഇത് 13,000 ഫീറ്റിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നല്ല തണുപ്പുണ്ട്, മൈനസ് ഡിഗ്രി ഫീൽ ചെയ്യുന്നുണ്ട്. ദേ സേല ടണൽ. ദേ I love Tawang. ഇവിടെ തവാങ് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്നൊരു border, BRO and the gateway to Tawang. തവാങ്ങിൻ്റെ gate വേ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി ഇതേ ഫിറോസ് ബായ് ഇതേ. നമ്മുടെ യാക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൗണ്ടൈൻ യാക്സ് ആണ് കേട്ടോ. തണുപ്പത്ത് മഴ കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മൗണ്ടെയിൻസ് ഒക്കെ കാണാൻ ശരിക്കും ഭയങ്കര ഭംഗിയാട്ടോ. ഈ ഒരു ഏരിയ കാണാൻ എന്ത് രസമാണ് നോക്കിയേ. ആ ടോപ്പിലേക്കൊക്കെ നല്ല ഭംഗി. റോഡൊക്കെ കാണാൻ ഒരു മിനി സ്വിറ്റ്സർലാൻഡ് പോലെയുണ്ട്. അടുത്ത് കൂടെ ചെറിയ അരുവികളൊക്കെ. എന്ത് ഭംഗിയാ. നമ്മളൊരു ടീ ബ്രേക്കിന് നിർത്തിയതാണ്. ഇത് ചായ കുടിച്ചുകൊണ്ടിരിക്കാം. ചായ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കൊള്ളാം. പിന്നെ ഇവിടുത്തെ ഡോഗുകൾ എന്ത് ക്യൂട്ടാണ് നോക്കിയാൽ, എന്ത് രസമല്ലേ കാണാൻ.
ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. റൈസും പപ്പടം സബ്ജിയും ദാൽ കറിയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളങ്ങനെ റൂമിലെത്തിയിരിക്കുകയാണ്. നമ്മളെ ഹോസ്റ്റലിലാണ്, തവാങ്ങിലുള്ള ഹോസ്റ്റലിലാണ് ഇപ്പോൾ സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഹോസ്റ്റലിൻ്റെയൊക്കെ വീഡിയോകൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ് ഹോസ്റ്റലിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.